വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സംഘർഷം. പഞ്ചായത്ത് സെക്രട്ടറി വി ജെ ജോജോയും പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് കെ കെ മനോജുമായി ഉണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. അഡ്വക്കേറ്റ് കെ കെ മനോജിന്റെ മാതാവിന്റെ പേരിൽ അനുവദിച്ച വീടിന്റെ എഗ്രിമെന്റ് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് കയ്യാങ്കളിയിലെത്തിയത്. ഇരുവരും ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. പൊതുപ്രവർത്തകനും മുൻ S C S T commission അംഗവുമായ അഡ്വക്കേറ്റ് കെ കെ മനോജിന്റെ മാതാവിന്റെ പേരിൽ അനുവദിച്ച വീടിന്റെ എഗ്രിമെന്റ് വയ്ക്കുന്നതിനായി പഞ്ചായത്ത് ഓഫീസിലെത്തിയപ്പോഴാണ് പഞ്ചായത്ത് സെക്രട്ടറി വി ജെ ജോജോയുമായി വാക്കുതർക്കമുണ്ടായത്. എഗ്രിമെന്റ് ഒപ്പിടുന്നതിനാവശ്യമായ രേഖകൾ പര്യാപ്തമല്ലെന്നും എഗ്രിമെന്റ് വയ്ക്കാൻ കഴിയില്ലെന്നും സെക്രട്ടറി വി ജെ ജോജോ മനോജിനെയും മാതാവിനെയും അറിയിച്ചു. ഇതോടെയായിരുന്നു സംഘർഷമുണ്ടായത്. സംഭവത്തെ തുടർന്ന് ഓഫീസ് അടച്ച് ജീവനക്കാർ പുറത്ത് പ്രതിഷേധം രേഖപ്പെടുത്തി. മുരിക്കാശ്ശേരി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഇരുവരും ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനോടകം നിരവധി തവണ വീടിനാവശ്യമായ രേഖകൾ ഹാജരാക്കിയെങ്കിലും നടപടികൾ പൂർത്തിയാക്കുവാൻ സെക്രട്ടറി തയ്യാറായില്ലെന്നും തന്റെ മാതാവിനെ കൂട്ടി ഓഫീസിലെത്തി കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിക്കുന്നതിനിടെ സെക്രട്ടറി തനിക്കും മാതാവിനും നേരെ അസഭ്യവർഷം നടത്തുകയായിരുന്നുവെന്നും കെ കെ മനോജ് പറയുന്നു.
അല്ല, ഞാൻ ഈ ചെന്ന് ഈ സെക്രട്ടറി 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 പേരെന്നാ ചോദിച്ചു.
ആ.
അത് പുറത്തെഴുതി വെച്ചിട്ടുണ്ട്, പുറത്ത് വേണം നോക്കണം പറയും.
ആ.
അപ്പോൾ എഴുതി വെച്ചിട്ട് അത് വേണം നോക്കാൻ പറയും.
ആ, പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടോ നോക്കിയാ.
ഞാനൊരു ഒരു കമ്മീഷൻ മെമ്പറായിട്ട് ആറ് വർഷം ഇരുന്നതാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറി ടു ഗവൺമെൻറ് റാങ്കിലിരുന്ന ആളാണ് ആറ് വർഷക്കാലം. കേരളത്തിലെ എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ എന്നോട് ഇതാണെങ്കിൽ സാധാരണ പട്ടികക്കാരനോട് എന്ത് എന്താണ് നടക്കുന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. എൻ്റെ അമ്മയെ ചങ്ക് പൊട്ടി ചത്തില്ലേ ഉള്ളൂ. ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് വാടക വീട്ടിലാണ് ഉണ്ടായിരുന്നൊരു വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് ഇതെല്ലാം കളക്ടറേറ്റിൽ റിപ്പോർട്ട് ചെയ്തതാണ്.
അതേസമയം വീടിന് എഗ്രിമെന്റ് വയ്ക്കുന്നതിനായി സ്ഥലത്തിന്റെ കൈവശാവകാശ രേഖ ഉൾപ്പെടെയുള്ളവയുടെ പോരായ്മ പറഞ്ഞു മനസ്സിലാക്കുകയാണ് താൻ ചെയ്തതെന്നും ഇക്കാര്യം സംസാരിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി തന്നെ ആക്രമിക്കുകയും ജോലി തടസ്സപ്പെടുത്തി ദേഹോപദ്രവം ഏൽപ്പിക്കുകയുമാണ് ഉണ്ടായതെന്ന് സെക്രട്ടറി വി ജെ ജോജോ പറഞ്ഞു.
അത് ഇന്നലെ ഇന്ന് രാവിലെ അമ്മയായിട്ട് വന്ന് അവിടെ ഈ അമ്മ വിളിച്ചിരുത്തി കാര്യം പറയാൻ തുടങ്ങുന്നതും ഇദ്ദേഹം എന്തോ ഒരു തോർത്തിനകത്തായിട്ട് പൊതിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ.
എന്താണ് പെട്ടെന്ന് അമ്മയുടെ അടുത്ത് വിളിച്ച് കാര്യം പറയാൻ, ഇത് ജില്ലാതല അദാലത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പഞ്ചായത്ത് സെക്രട്ടറി തന്നെ ഉൾപ്പെടുത്താൻ വേണ്ടി ഒരു ഇതുപോലുള്ള ലൈഫിൻ്റെ അപേക്ഷ ഇല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് പറയാനായിട്ട് ഒരുങ്ങുന്ന സമയത്തിന് മുമ്പായിട്ട് തന്നെ അദ്ദേഹം ആക്രമിക്കുകയായിരുന്നു.
പഞ്ചായത്ത് സെക്രട്ടറിയെ മർദ്ദിച്ചതിനെതിരെ വെള്ളിയാഴ്ച രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ വാത്തിക്കുടി പഞ്ചായത്തിൽ ഹർത്താൽ നടത്തുമെന്ന് ജനകീയ സമിതി അറിയിച്ചു.